നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുകേഷിനെ സംരക്ഷിക്കുമ്പോഴും പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി മാറുന്നത് പിണറായി പോലീസ് തന്നെയാണ്. പോലീസ് പറയുന്നു മുകേഷിന് ജാമ്യം നൽകരുത് എന്ന്, പാർട്ടി പറയുന്നു മുകേഷ് അങ്ങനെ ഇപ്പോഴൊന്നും രാജിവെക്കില്ല എന്നും. മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ കേരള പോലീസ് രംഗത്ത് വരികയാണ്. മുകേഷിന് ജാമ്യം നൽകരുത് എന്നാണ് പോലീസിന്റെ പ്രധാന ആവശ്യം. ഇത് സംബന്ധിച്ച് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നാളെ സത്യവാങ്മൂലം നൽകും. മുകേഷിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും ജാമ്യം നൽകിയാൽ കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പോലീസിന്റെ ഈ നീക്കം. ബലാത്സംഗ കുറ്റമാണ് പ്രതിക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. വിശദമായ അന്വേഷണം വേണമെന്ന് എസ് ഐ ടി അറിയിക്കും. മോശം പെരുമാറ്റം പരാതിയിൽ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരനും ജാമ്യം നൽകരുത് എന്ന് സത്യവാങ്മൂലം നൽകാനുള്ള നിലപാടിലാണ് പോലീസ്. ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിലാണ് മുകേഷും ചന്ദ്രശേഖരനും പ്രതിയായിട്ടുള്ളത്. ആരോപണങ്ങൾക്ക് പിന്നാലെ മുകേഷിന്റെ രാജി ആവശ്യം ഉയർന്നുവെങ്കിലും മുകേഷിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചത്. ലൈംഗിക ആരോപണ വിധേയനായ എം മുകേഷ് എം എൽ എയോട് രാജിവെക്കാൻ സി പി ഐ എം ആവശ്യപ്പെട്ടില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അനുബന്ധ വാർത്തകൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ മുകേഷിന്റെ രാജിയിൽ വലിയ പ്രചാരണമാണ് നടക്കുന്നത്. പാർട്ടി ഇതേപ്പറ്റി വിശദമായി പഠിച്ചു. രാജ്യത്ത് പതിനാറ് എം പിമാരും നൂറ്റി മുപ്പത്തിയഞ്ച് എം എൽ എമാരും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ്. അവരാരും എം പി സ്ഥാനവും എം എൽ എ സ്ഥാനമോ രാജിവെച്ചിട്ടുമില്ല. കേരളത്തിൽ രണ്ട് എം എൽ എമാർക്ക് എതിരെ കേസുണ്ട്. ഉമ്മൻചാണ്ടി മുതലുള്ള ആളുകളുടെ പേരിൽ കേസുമുണ്ട്. അവരാരും രാജിവെച്ചിട്ടില്ല എന്നും മന്ത്രിമാർ രാജിവെച്ചിട്ടുണ്ടെന്നും പറയുന്നു. അന്വേഷണത്തിൽ ഇടപെടുന്നത് ഒഴിവാക്കാനാണ് മന്ത്രിമാർ രാജിവെക്കുന്നത്. എം എൽ എ നിരപരാധിയാണ് എന്ന് കണ്ടാൽ തിരിച്ചെടുക്കാൻ അവസരവുമില്ല. സാമാന്യ നീതിയിലൂടെ ലംഘനമാണ് ഇത്. കേസ് അന്വേഷണത്തിൽ എം എൽ എ ആയതുകൊണ്ട് ഒരു പരിഗണനയും നൽകേണ്ടതില്ല എന്നാണ് പാർട്ടിയുടെ നയമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ധാർമ്മിക നിയമസംഹിത അല്ല, തെരഞ്ഞെടുപ്പ് നിയമമാണ് ഉള്ളത്. ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ച ശേഷം കുറ്റവിമുക്തനായാൽ ധാർമ്മികതയുടെ പേരിൽ തിരിച്ചു വരാനാകില്ല. എന്നാൽ മുകേഷിനെ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് ഒഴിവാക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കുകയാണ്. എന്തായാലും മുകേഷിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം പാർട്ടി ഏതായാലും എടുത്തത് രാജിവെക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ മാത്രം രാജി മതി എന്ന് പറയുന്നു. ഇനി അഥവാ അങ്ങനെയല്ല, അതായത് അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് തെളിയുകയാണെങ്കിൽ തിരിച്ചു വരാനുള്ളൊരു സാധ്യത അവിടെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നീക്കം നടക്കുന്നതെന്നാണ് എം വി ഗോവിന്ദൻ വിശദീകരിക്കുന്നത്. അതേസമയം കോടതിയിൽ പോലീസ് കടുപ്പിച്ചിരിക്കുകയാണെന്ന് വേണം വ്യക്തമാകുന്നത്.